big boss Malayalam ആറാം സീസൺ പുരോഗമിക്കുകയാണ്. തുടങ്ങിയിട്ട് 2 ദിവസങ്ങളാവുമ്പോഴേക്കും സംഭവബഹുലമായ കാര്യങ്ങളാണ് വീടിനുള്ളിൽ നടക്കുന്നത്. തുടക്കം തന്നെ അടിയോടെയാണ് ആരംഭിച്ചതെന്ന് കൂടി ഓർക്കണം. ആകെ 19 പേരാണ് സീസണിൽ 100 ദിവസം തികച്ച് കിരീടവുമായി മടങ്ങാൻ മാറ്റുരയ്ക്കുന്നത്. ഈ 19 വ്യക്തികളുടെയും സ്വഭാവ സവിശേഷതകൾ ആളുകൾക്ക് മുൻപിലെത്തുമ്പോൾ പോരാട്ടം തീപാറുമെന്ന് ഉറപ്പാണ്. പറഞ്ഞു വന്നത് ഇതൊന്നുമല്ല. ബിഗ് ബോസിലെ പ്രണയത്തിനൊടുവിൽ വിവാഹം കഴിച്ച പേളി ശ്രീനിഷ് എന്നിവരുടെ സീസൺ തൊട്ടാണ് ബിഗ് ബോസിൽ പ്രണയം ചർച്ചയായി തുടങ്ങിയത്. അതിനുശേഷം വളരെയധികം ശ്രദ്ധ നേടിയ ഒരു ജോഡികളായിരുന്നു റോബിൻ രാധാകൃഷ്ണനും ദിൽഷ പ്രസന്നനും. എന്നാൽ നിർഭാഗ്യവശാൽ ഇരുവരുടെയും ബന്ധത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ധാരാളം വിവാദങ്ങളും ഉണ്ടായി. ഇപ്പോഴിതാ ആറാം സീസണിൽ മറ്റൊരു പ്രണയത്തെക്കുറിച്ചുള്ള ചർച്ചയാണ് പ്രേക്ഷകർക്കിടയിൽ സജീവമാകുന്നത്. പ്രണയമീനുകളുടെ കടൽ എന്ന ചിത്രത്തിലൂടെ പ്രശസ്തനായ ഗബ്രി ജോസ് ആണ് ഈ ചർച്ചകളിലെ നായകൻ. മറുവശത്താകട്ടെ സോഷ്യൽ മീഡിയയിലെ മിന്നും താരവും ഇൻഫ്ലുവൻസറുമൊക്കെയായ ജാസ്മിനുമാണ്. ഇരുവരും ഹൗസിൽ ലവ് ട്രാക്ക് പിടിക്കുന്നുണ്ടോ എന്ന സംശയം ആദ്യം ഉന്നയിച്ചത് സഹമത്സരാർത്ഥികൾ തന്നെയാണെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഫിറ്റ്നസ് ട്രെയിനറായ ജിൻഡോ ബോഡി ക്രാഫ്റ്റ് ഉന്നയിച്ച ഈ സംശയമാണ് പിന്നീട് big boss വീടിനുള്ളിൽ ചെറിയ ഒരു ചർച്ചയ്ക്ക് വഴിവെച്ചത്. ഒടുവിൽ ഇതിനെക്കുറിച്ച് സഹമത്സരാർത്ഥിയായ രതീഷിനോട് ഗബ്രി തന്നെ പ്രതികരിക്കുകയും ചെയ്യുകയുണ്ടായി. നിലവിൽ അവർ തമ്മിൽ അത്തരത്തിലുള്ള യാതൊരു ബന്ധവുമില്ലെന്നും എന്നാൽ ഒരേ തരത്തിലുള്ള ചിന്താഗതിയുള്ളവരാണ് തങ്ങളെന്നും ഗബ്രി രതീഷിനോട് പറയുന്നത് കാണാമായിരുന്നു. തങ്ങൾക്ക് ലവ് ട്രാക്കുമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ലെന്ന് ജാസ്മിനും പറഞ്ഞു. എന്നാൽ പ്രേക്ഷകരുടെ സംശയം ഇതുകൊണ്ട് തീർന്നിട്ടില്ല. എങ്കിലും ഗബ്രി തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒരു ദിവസം കൊണ്ട് ഒരാളോട് ഇഷ്ടം തോന്നുന്ന വ്യക്തികളല്ല തങ്ങളെന്നാണ് ഇരുവരും പറയുന്നത്. എന്നാൽ ഭാവിയിൽ ചിലപ്പോൾ ലവ് ട്രാക്കിലേക്ക് വരാനുള്ള സാധ്യതയും ഗബ്രി തള്ളിക്കളയുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. ഇക്കാര്യത്തെക്കുറിച്ച് ഏറെ നേരമായി ഇവർ മാത്രമായി big boss വീടിനുള്ളിൽ ചർച്ച ചെയ്തതോടെ പ്രേക്ഷകരും ഇതുറ്റുനോക്കുമെന്ന് ഉറപ്പായി.